ഹലോ, അങ്ങനെ ഞങ്ങൾ മൂകാംബികയിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഏകദേശം ഒരു മണിയായിട്ടുണ്ട്. രാത്രി ഒരു മണിക്കാണ് ഇറങ്ങുന്നത്. ട്രെയിൻ ആദ്യം പന്ത്രണ്ടരയ്ക്കാണെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ലേറ്റായിട്ട് ഓടുന്നത് കൊണ്ട് നമ്മളും അങ്ങനെ ലേറ്റായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഏകദേശം മൂന്നരയാണ് പിന്നെ കാണിച്ചത്. അപ്പോൾ ആ ഒരു സമയത്തേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇറങ്ങിയത്. ഏകദേശം ഒരു മണിക്കൂർ യാത്രയുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള റെയിൽവേ സ്റ്റേഷനല്ല. അപ്പോൾ ഏകദേശം ഒരു മണിക്കൂർ യാത്രയുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ കാറ് പാർക്ക് ചെയ്യാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. എവിടെയാ നമ്മൾ?
പേര് പറയണ്ട.
ആ, നമ്മളിപ്പോൾ എവിടെയാ?
സ്ഥലം എടപ്പാള്.
എടപ്പാളാ?
അമ്മ ഇവിടെ
പറഞ്ഞോ റെയിൽവേ സ്റ്റേഷൻ.
വാ. വാ.
അപ്പോൾ അതേ ട്രെയിൻ വരാൻ കുറച്ചുകൂടെ സമയമുണ്ട് കേട്ടോ. അപ്പോൾ അതുവരെ വെയിറ്റിംഗ് റൂമിൽ ഇരിക്കുകയാണ് കേട്ടോ. തണുത്തിട്ട് കോട്ടൊക്കെ ഇട്ട് നല്ല തണുപ്പുണ്ട്.
ഇപ്പോഴും തണുക്കാൻ തുടങ്ങി.
അപ്പോൾ അതേ ട്രെയിനിൽ കയറി ഒരു ഏകദേശം നാല് മണിക്കൂറോളം നമുക്ക് ട്രെയിനിൽ യാത്രയുണ്ട് കേട്ടോ. അപ്പോൾ അത്ര സമയം കിടന്നുറങ്ങി ഏകദേശം ആറരയ്ക്ക് ആകുമ്പോഴാണ് കേട്ടോ നമ്മൾ ഇറങ്ങേണ്ട സ്റ്റേഷനിലെത്തുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് വീണ്ടും ഒരു മുക്കാൽ മണിക്കൂറോളം യാത്രയുണ്ട് നമ്മൾ മൂകാംബിക ക്ഷേത്രത്തിലേക്ക്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ ഇറങ്ങി ഒരു ഓട്ടോ വിളിച്ചിട്ട് പോവാണ് കേട്ടോ. ഇവിടെ നമ്മളെ നാട്ടിൽ നിന്ന് ഒരു ബസ്സിൽ എല്ലാവരും ഫാമിലി മൊത്തം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആ ബസ്സിൽ പോവാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഓട്ടോ വിളിച്ച് ഒരു സ്റ്റോപ്പിൽ വന്ന് നിന്നു. പക്ഷെ അവർ വേറെ ഏതോ ഒരു സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആകെ കൺഫ്യൂഷനായിട്ട് പിന്നെ അവരോട് ഞങ്ങൾ പോവാൻ പറയുക ചെയ്തത്. പിന്നെ ഞങ്ങൾ അമ്പലത്തിൻ്റെ അടുത്തേക്ക് ബസ് പോകുന്നുണ്ട് കേട്ടോ. അവിടുത്തെ ലോക്കൽ ബസ്സുകൾ ഒക്കെ സർവീസ് ഉണ്ട്. അപ്പോൾ അതിലാണ് കേട്ടോ പിന്നെ ഞങ്ങൾ പോണത്. അപ്പോൾ ഞങ്ങൾ കുറച്ചായിട്ടോ മൂകാംബികയിലേക്ക് വരണമെന്ന് വിചാരിച്ചിട്ടിരിക്കുന്നു. അപ്പോൾ കഴിഞ്ഞ വർഷമൊന്നും തീരെ വരാൻ പറ്റിയിട്ടില്ല. അപ്പോൾ മുന്നേ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ നാലാമത്തെ പ്രാവശ്യമാണ് കേട്ടോ മൂകാംബികയിലേക്ക് വരുന്നത്. അപ്പോൾ ഏട്ടൻ്റെ വീട്ടിൽ നിന്നും പിന്നെ തറവാട്ടിൽ നിന്നുമായിട്ടൊരു നാൽപ്പത് നാൽപ്പത്തഞ്ചോളം പേര് അവിടുന്ന് ബസ്സിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ വരുന്ന സമയത്ത് അപ്പോൾ നമ്മളെന്നാൽ നമുക്കും പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പോയതാണ് കേട്ടോ. ഇവിടെ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ മുൻപൊന്നും ഇത്രയും മഴയുള്ള സമയത്തൊന്നും ഇങ്ങോട്ട് വന്നിട്ടില്ല കേട്ടോ. ഞങ്ങളവിടെ എത്തുമ്പോഴേക്കും ഏകദേശം എല്ലാവരും കുളിച്ച് റെഡിയാവാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളവിടെ എത്തി റെഡിയായി. പിന്നെ ഞങ്ങൾ ഒരുമിച്ചിട്ടാണ് കേട്ടോ വന്നത്. പിന്നെ നേരെ പോയത് ഫുഡ് കഴിക്കാനാണ്. പിന്നെ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പെട്ടെന്നൊന്നും ഇറങ്ങാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഫുഡ് കഴിച്ചിട്ടാണ് കേട്ടോ പോയത്.
ഫുഡൊക്കെ കഴിച്ച് ഇനി അമ്പലത്തേക്ക് പോകണം. അപ്പോൾ നല്ല മഴയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ട്ടോ എല്ലാവരും അവിടെ നിൽക്കണത്. അപ്പോൾ ഞങ്ങൾ എന്തെങ്കിലും ഓട്ടോ വിളിച്ച് പോകാമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. ബാക്കിയുള്ളവരൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പേര് അമ്പല ഫുഡൊക്കെ കഴിച്ച് പോയി. പിന്നെ ദേ ഞങ്ങൾ കുറച്ച് പേര് മാത്രമേ ഇവിടെ ഉള്ളൂ. ബാക്കി എല്ലാവരും അമ്പലത്തേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ നിൽക്കുന്ന രണ്ട് പേരും അമ്മയുടെ അനിയത്തിമാരാണ് കേട്ടോ. അപ്പോൾ അവരും ഈ ട്രിപ്പിൽ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ ഫോട്ടോസ് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് എല്ലാവരും ഇടയ്ക്കിടയ്ക്ക് പോസ് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ വണ്ടിക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സമയം കൊണ്ട് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോഴേക്കും വണ്ടി വന്നു കേട്ടോ. അപ്പോൾ ഇത്രയും മഴയൊക്കെ ഉള്ളതുകൊണ്ട് തിരക്കൊക്കെ കുറയുമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ സെക്കൻഡ് സാറ്റർഡേ സൺഡേ ഒക്കെ ആയതുകൊണ്ട് നല്ല തിരക്കായിരുന്നു കേട്ടോ. നല്ല തിരക്കായിരുന്നു. ഇത്ര തിരക്കിൽ ഇവിടെ നിന്നിട്ടില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര കൂടുതൽ നേരം നമ്മൾ ഒരുപാട് നേരം ക്യൂവിലൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്ര കൂടുതൽ സമയം നിന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. ചോദിച്ചായിരുന്നു.
നടു thank you പറയും, നടു thank you പറയും. അവിടേക്ക് പോകാൻ പറ്റില്ല.
അപ്പോൾ ഞങ്ങളിതേ തൊഴലൊക്കെ കഴിഞ്ഞ് ഇതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ക്യൂവിലാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇവിടെ നിന്ന് ഇത്ര സമയം ഇങ്ങനെ നിൽക്കേണ്ടി വരാറില്ല കേട്ടോ. വേഗം വേഗം നമ്മൾ പോയിട്ട് നേരെ ഫുഡ് കഴിക്കുക ചെയ്യാറ്. പക്ഷേ ഇത് അത്യാവശ്യം സമയം കുറച്ച് നേരമൊക്കെ നിന്നു കേട്ടോ ക്യൂവിൽ. അപ്പോൾ എല്ലാവരും നിലത്തിരുന്നിട്ടാണ് കേട്ടോ കഴിക്കുക. അപ്പോൾ നമുക്ക് കൂടുതൽ വിഭവങ്ങളൊന്നുമില്ല, ചോറും രണ്ട് കറിയും പിന്നെ കുറച്ച് തൈരും പായസമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അത് കഴിക്കാൻ തന്നെയായിട്ട് അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ രാത്രി ഉച്ചയ്ക്കും ഉണ്ട് കേട്ടോ ഫുഡ്. അപ്പോൾ കാലത്ത് നമ്മൾ കഴിച്ചിട്ടില്ല, കാലത്ത് പുറത്തുനിന്നാണ് കഴിച്ചത്. അമ്പലത്തിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ റൂമിൽ പോയി കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തു കേട്ടോ. എന്നിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഞങ്ങൾ ഇപ്പോൾ പോണത് സൗപർണികയിലേക്കാണ് കേട്ടോ. അപ്പോൾ ശരിക്ക് ഇവിടെ പോയിട്ട് കുളിച്ചിട്ട് അമ്പലത്തിൽ പോയി തൊഴണം എന്നൊക്കെയാണ് പറയുക. പക്ഷേ അങ്ങനെയൊന്നും ചെയ്യാറില്ല. ഞങ്ങൾ തൊഴുത് വന്നതിന് ശേഷമാണ് എപ്പോഴും ഇങ്ങോട്ട് വരാറുള്ളത് കേട്ടോ.
ഇതാണ് സൗപർണിക. നല്ല ഒഴുക്കാണ്. ദേ ഇതാണ് സൗപർണിക.
ഏട്ടൻ കണ്ടില്ലല്ലോ, മഴ ചാനലൊരു തുറക്കും, അപ്പളേക്ക് ഫുള്ള് വെള്ളാവും. അതില്ലേ അപ്പുറത്തെ പറമ്പില്ലേ ഏട്ടാ, അപ്പുറത്തെ പറമ്പില്ലേ ഏട്ടാ, അപ്പുറത്തെ പറമ്പില്ലേ,
ദേ എല്ലാരും.
എന്തോ പാമ്പാന്ന് വിചാരിച്ച് ഞങ്ങളെല്ലാവരും അവിടെ നിന്നു കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ ചേരയായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ അതങ്ങനെ പോയി.
മേമയ്ക്ക് മാത്രമായിട്ട്
ഇത് തറ തൂക്കും,
തറ തൂക്കണം. കണ്ടോ, എന്തൊരു എന്തൊരു
കിട്ടിയത് അഞ്ഞൂറ് റുപ്യ. സമാധി സമാധി സമാധി. അത്
അല്ല, അതെന്ത്?
ഇവിടെ നമ്മളൊരു അപ്പോൾ ഇവിടെയാണ് കേട്ടോ നമ്മൾ സൗപർണികയിലേക്ക് ഇറങ്ങാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഇവിടെയാണ്. സ്റ്റെപ്പും എല്ലാം ഉണ്ട്. പക്ഷെ ഇപ്പോൾ അത് നല്ല ഒഴുക്കും പിന്നെ നന്നായിട്ട് നിറഞ്ഞൊഴുകുകയാണ്. അപ്പോൾ ഇറങ്ങാൻ അനുവദിക്കില്ല. അവിടെയൊക്കെ കയറൊക്കെ വെച്ചിട്ട് കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഇറങ്ങിയിട്ട് വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ട് എല്ലാവർക്കും വലിയ വലിയ കല്ലും പാറയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഒന്നും കാണാനില്ല. അപ്പോൾ വെള്ളം അത്രയും ലെവൽ കൂടിയിട്ടുണ്ട്. ഇതേ രണ്ട് മേമമാർ കാര്യമായിട്ട് സംസാരത്തിലാണ് കേട്ടോ. ഈ ഒരു ഭാഗത്ത് നിറയെ കുരങ്ങന്മാരായിരിക്കും കേട്ടോ. ചെറിയ കുഞ്ഞുങ്ങളതിനൊക്കെ വെച്ചിട്ട് കണ്ടിരിക്കുന്നത്. അപ്പോൾ അത്രയും ഉണ്ട്. ആ മരത്തിൻ്റെ മുകളിലൊക്കെ നിറയെ ഉണ്ടായിരിക്കും. ചിലപ്പോൾ ചിലതൊക്കെ ഉപദ്രവിക്കാൻ വരും കേട്ടോ. ചിലതൊന്നും കുഴപ്പമില്ല. നമ്മളടുത്തേക്ക് പോകുമ്പോഴേക്കും അങ്ങനെ ചാടി വരും. അപ്പോൾ കുറച്ച് ശ്രദ്ധിക്കണം. ഇത് സൗപർണികയിലുള്ളൊരു കുഞ്ഞു ഗണപതി ക്ഷേത്രമാണ് കേട്ടോ. അപ്പോൾ അവിടെ നമ്മളെല്ലാവരും തൊഴുതിട്ട് ഇറങ്ങിയതാണ്. സൗപർണികയൊക്കെ കണ്ടിട്ട് ഞങ്ങളിത് അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ സൈഡിലൂടെ സൗപർണിക ഒഴുകുന്നുണ്ട്. നല്ല രസമാണ് കേട്ടോ ഇവിടെ നിന്ന്. ഇപ്പോൾ നമ്മൾ മൂകാംബികയിൽ വന്നു കഴിഞ്ഞാൽ എന്തായാലും ഈ ഒരു സ്ഥലം മറക്കാതെ നമ്മൾ വരണം. മറക്കാതല്ല, എന്തായാലും വരണം. ഗൈസ്,
അഞ്ചൊക്കെ.
ചെറുതായിട്ട് എല്ലാവർക്കും വിശക്കാൻ തുടങ്ങിയിട്ട് അപ്പോൾ ഓരോരുത്തരുടെ ബാഗിലുള്ളതൊക്കെ പുറത്തെടുത്ത് കഴിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ വീണ്ടും അമ്പലത്തിലെത്തിയിട്ടോ. ചെറുതായിട്ട് ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ചിട്ടാണ് കേട്ടോ വരുന്നത് എല്ലാവരും.
ആ എടുക്കണോ?
വൈകുന്നേരം ആയപ്പോഴും നല്ല തിരക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യ സമയം ക്യൂവിൽ നിന്നിട്ടുണ്ട്. ഇതേ മേന്മാരൊക്കെ കുറച്ച് പേര് ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. ബാക്കിയുള്ളവരൊക്കെ ഓരോ ഓരോ ഭാഗത്താണ്. കുറച്ച് പേര് ദേ നിൽക്കുന്നുണ്ട്, ഞങ്ങളുടെ ബാക്കിൽ തന്നെ ഉണ്ട്. തൊഴുത് കഴിഞ്ഞ് വന്നാൽ പിന്നെ നേരെ പോണത് ഭക്ഷണം കഴിക്കാനാണ് കേട്ടോ. അപ്പോൾ രാത്രിയിലെ ഫുഡും അവിടെ നിന്ന് തന്നെയാണ് കഴിച്ചത്. ഏകദേശം ഒമ്പത് മണിയൊക്കെ ആയിട്ടോ തൊഴുതിറങ്ങുമ്പോൾ തന്നെ. ലേറ്റായിട്ടാണ് ഫുഡൊക്കെ കഴിക്കണത്. അപ്പോൾ ഉച്ചയ്ക്കുള്ള അതേ ഫുഡ് തന്നെയാണ് കേട്ടോ. അത്യാവശ്യം ആളുകൾ കഴിക്കാനുണ്ടായിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു. കല്ലു കഴിച്ചിട്ടില്ല കേട്ടോ, ഉച്ചയ്ക്കും വൈകുന്നേരം ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ കല്ലുവിനെ കൂട്ടിയിട്ട്, കല്ലുവിനെ ആമീനെയും കൂട്ടിയിട്ട് ഞങ്ങൾ ഫുഡ് മേടിച്ചു കൊടുക്കാൻ വന്നതാണ് കേട്ടോ. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പിന്നെ റൂമിലെത്തുമ്പോൾ ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും എല്ലാവരും ഏകദേശം കിടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല, അവർക്ക് കാലത്ത് നേരത്തെ നീറ്റ് പോകാനുള്ളതാണ്. നാല് മണിക്ക് അവർ പോവും. ഞങ്ങളും അങ്ങനെ അവരുടെ കൂടെ നേരെ അവർ പോണത് മുരുഡേശ്വരമാണ് കേട്ടോ. അപ്പം ഞങ്ങളങ്ങനെ പോകാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ കുടജാദ്രിയിൽ ഇന്ന് പോകണമെന്ന് വിചാരിച്ചപ്പോൾ അത് നടന്നില്ല. അപ്പോൾ കുടജാദ്രിയിൽ പോകണം എന്നുള്ളത് കുറേ നാളത്തെ ആഗ്രഹമാണ്. പക്ഷേ എല്ലാ വർഷം പോകാമെന്ന് വിചാരിച്ചാലും പറ്റാറില്ല. അതുകൊണ്ട് ഞങ്ങളെന്തായാലും ഇനി അവിടെ പോയിട്ട് വരുന്നുള്ളൂ എന്ന് പറഞ്ഞു. ഞങ്ങൾ പിന്നെ നേരെ ഗോവയിലേക്കാണ്. അപ്പോൾ അവർ മുരുഡേശ്വരമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മുന്നേ പോയിട്ടുള്ളത് കൊണ്ട് പിന്നെ കുടജാദ്രിയാണ് പോവാത്തത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിവിടെ നിന്നു, അവർ പോയി കേട്ടോ. അതിൽ കുറേ പേര് കുടജാദ്രി പോയി, കുറച്ച് പേർക്ക് പോകണമെന്നുണ്ടായിരുന്നു, പോകാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി കുടജാദ്രി ട്രിപ്പിൻ്റെ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.